കുന്നന്താനം ഏലിയാസ് കവലയിൽ ചെത്തിക്കാട്ട് പുല്ലുവേലിൽ ആഷ്നിമോളുടെ വലിയ ഒരു സ്വപ്നം കഴിഞ്ഞ ദിവസം സഫലമായി ജില്ലാ കളക്ടറെ കാണണം ഫോട്ടോ എടുക്കണം അത് സ്റ്റാറ്റസ് ഇടണം തുടങ്ങിയ ആഗ്രഹമാണ് സെറിബ്രൽ പൾസിയുമായി മല്ലിടുന്ന മോൾക്ക് ഉണ്ടായിരുന്നത് ഈ വിവരം അറിഞ്ഞ പത്തനംതിട്ട ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണൻ ആഷ്ണിയുടെ ആ ആഗ്രഹം യാഥാർത്ഥ്യമാക്കി യാഥാർത്ഥ്യമാക്കിക്കൊടുത്തു പഠിത്തത്തിൽ മിടുക്കിയ മോൾക്ക് സിവിൽ സർവീസ് പരീക്ഷ എഴുതണമെന്നാണ് ആഗ്രഹം ആദരവ് വാങ്ങണം കലക്ടർക്കൊപ്പമുള്ള ഫോട്ടോ സ്റ്റാറ്റസ് ഇടണം തുടങ്ങിയ ആഗ്രഹം അമ്മ ഷൈനിയോട് പറഞ്ഞുറപ്പിച്ചായിരുന്നു കുന്നന്താനത്ത് നിന്ന് ഓമല്ലൂരിലേക്ക് ആഷ്നി എത്തിയത് പത്താം തരത്തിൽ മികച്ച വിജയം കൈവരിച്ച ഭിന്നശേഷി കുട്ടികളെ ആദരിക്കാൻ ഓമല്ലൂർ ദർശന ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ജില്ലാ കലക്ടറുടെ റെസിലിയൻസ് ആൻഡ് എക്സലൻസ് അവാർഡ് വാങ്ങാൻ എത്തിയ ഇരുന്നൂറോളം കുട്ടികളിൽ ഒരാളായ ആഷ്നി ആണ് ഈ ആഗ്രഹം അമ്മ ഷൈനിയോട് പ്രകടിപ്പിച്ചത് എൻ്റെ മോളാണ് ആഷ്നി ഇത് രണ്ടാമത്തെ മോളാണ് കുഞ്ഞിന് ബർത്ത് ബർത്തിൽ കുഞ്ഞ് കരഞ്ഞില്ല അതിനെ തുടങ്ങി അവിടെ മൂന്നര വയസ്സ് വരെ മോള് നടന്നതാണ് അതിന് ശേഷമാണ് കുഞ്ഞ് ഇങ്ങനെ ഈ അവസ്ഥയിലായത് അപ്പോൾ ഞങ്ങൾ പലയിടത്ത് കാണിച്ചു ഇപ്പം സെർബ്രൽ പാൾസി ആയിരുന്നു കുഞ്ഞിനെ ആ ഒരു ബുദ്ധിമുട്ടിലാണ് കുഞ്ഞ് ശാരീരികമായ ബുദ്ധിമുട്ടാ ബാക്കി അല്ലാതെ കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ല ശാരീരിക ബുദ്ധിമുട്ടുകളാണ് സ്കൂളിൽ പോകാൻ ബുദ്ധിമുട്ട് എട്ടാം ക്ലാസ് വരെങ്കിലും ഞാൻ സ്കൂളിൽ എടുത്തുകൊണ്ട് കൊണ്ടുപോയി കുഞ്ഞിനെ വിട്ടു കോവിഡ് ആയതുകൊണ്ട് ബുദ്ധിമുട്ടായതുകൊണ്ട് കോവിഡ് മുതൽ കുഞ്ഞ് വീട്ടിൽ വീട്ടിലിരുന്ന് ഓൺലൈൻ ക്ലാസ് പഠിച്ചു കുഞ്ഞിന്റെ ആ ആഗ്രഹം എന്ന് പറയുന്നത് കളക്ടറെ കാണാമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു എന്നോട് പറയുമായിരുന്നു ഏതായാലും ദൈവത്തിന്റെ കൃപയിൽ അത് സാധിച്ചു ആഷ്നിയുടെ ഈ ആഗ്രഹം അമ്മ പറഞ്ഞ ഉടൻ ആഷ്നിക്ക് ഒപ്പം ജില്ലാ കലക്ടർ എസ് പ്രേംകൃഷ്ണനും ഫോട്ടോഷൂട്ടിന് തയ്യാറായി ഇതോടെ ഏറെ നാളായുള്ള ആഗ്രഹം സഫലമായതിന്റെ സന്തോഷത്തിലാണ് ആഷനി തുടങ്ങാനോന്ന് ഒരു ആഗ്രഹമായിരുന്നു അതെന്തായാലും പോലെ പോയപ്പോ സാധിച്ചു കളത്തിൻ്റെ കൂടെ ഫോട്ടോ എടുക്കണം സ്റ്റാറ്റസ് എടുക്കണം സ്വപ്നമായിരുന്നു അതെന്തായാലും സാധിച്ചു കളക്കാൻ തന്നെയാണ് എന്റെ ആഗ്രഹം ം എൻസ് എസ് എച്ച് എസ് എസ്സിൽ നിന്നും തൊണ്ണൂറ്റി മൂന്ന് ശതമാനം മാർക്ക് നേടിയാണ് ആഷ്നി പത്താം തരത്തിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയത് ഇവിടെ തന്നെ പ്ലസ് വൺ ഹ്യൂമാനിറ്റീസ് വിദ്യാർത്ഥിനിയാണ് ആഷ്നി ഇപ്പോൾ ആഷ്നി പഠിക്കാൻ മിടിക്കുകയാണെന്നും ഒന്നാം ക്ലാസ് മുതൽ ഒന്നാം റാങ്കുകാരിയായിട്ടാണ് വിജയിച്ചതെന്നും അമ്മ ഷൈനി പറഞ്ഞു ക്ലാസ് ദൈവത്തിന്റെ കൃപയാൽ ഒന്നാം ക്ലാസ് മുതൽ ഇതുവരെ ഫസ്റ്റ് ആയിരുന്നു ക്ലാസ്സിൽ ഫസ്റ്റ് അവളത് തന്നെയായിരുന്നു ഞാൻ നല്ല മാർഗോടുകൂടി പത്താം ക്ലാസ് പാസ്സായി സ്ക്രൈബായി എഴുതിയത് കുഞ്ഞിനെ ഞാൻ പത്ത് ദിവസവും എക്സാം പോയി എഴുതിപ്പിക്കുമായിരുന്നു സ്കൂളിൽ കൊണ്ടുപോയി വെയിറ്റ് ചെയ്ത് എഴുതിപ്പിച്ച് കൊണ്ടുവരുമായിരുന്നു പിന്നെ കുഞ്ഞിനെ പാവിയിൽ കളക്ടർ ആകാനാണ് ആഗ്രഹം അങ്ങനെ കുഞ്ഞിപ്പം പ്ലസ് വണിൽ അഡ്മിഷൻ എടുത്ത് കുന്നന്താന എൻ എസ് എസ് സ്കൂളിൽ ചേർന്നിരിക്കുവാണ് മൂന്നര വയസ്സിലാണ് ആഷനിക്ക് വളർച്ചയിൽ വ്യത്യാസമുള്ളത് മനസ്സിലാക്കുന്നത് പ്രവാസിയായിരുന്ന അച്ഛൻ അഭിലാഷ് അഞ്ചു വർഷം മുന്നേ മരണപ്പെട്ടിരുന്നു ആഷ്നിയുടെ സഹോദരൻ ആഷ്ലി പ്ലസ് ടു വിദ്യാർത്ഥിയാണ് സെർബ്രൽ പാഴ്സിയുമായി മല്ലിടുമ്പോഴും പഠിക്കാൻ ഏറെ ഇഷ്ടം കാണിക്കുന്ന കുട്ടിയാണ് ആഷനി എന്ന് അമ്മ ഷൈനി പറഞ്ഞു കലക്ടർ ആകാനാണ് ആഗ്രഹം ഭിന്നശേഷി കുട്ടികളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിനും പ്രോത്സാഹനം നൽകുന്നതിനും വേദിയൊരുക്കിയ കളക്ടറോട് ആഷ്നിയും പറഞ്ഞു ഈ കുഞ്ഞുങ്ങൾക്ക് ഇതുവരെയും കിട്ടാത്തൊരു ആദരവാണ് കളക്ടർ സാറ് ഞങ്ങക്ക് ഇങ്ങനൊരു ആദരവ് കിട്ടിയത് ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട് ശരിക്കും ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ ആദരിക്കേണ്ട കടമയുണ്ട് അവരെ പ്രത്യേകിച്ച് പഠിച്ചു പാസ്സായി കഴിയുമ്പോൾ പഠിക്കുന്ന സ്കൂളുകളിലൊക്കെ ആദരിക്കേണ്ടതാണ് ഇവർക്ക് ഇതുവരെ ഒരു ആദരവും കിട്ടിയില്ല സാർ ഇങ്ങനെ ചെയ്ത ഒരു വലിയൊരു സന്തോഷമായ കാര്യമാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷം പ്രത്യേകിച്ച് ഈ കുഞ്ഞുങ്ങൾക്ക് ഇവർ ഈ ആദരവ് സ്വീകരിച്ചു വന്നപ്പോഴവര് വീട്ടിലെത്തുന്നവരെ ഇത് തന്നെ പറഞ്ഞോണ്ടിരിക്കുക അവരെല്ലാം ഹാപ്പിയോ കൂടെ ഉള്ള മറ്റുള്ള കുഞ്ഞുങ്ങൾക്കും എല്ലാം വളരെ സന്തോഷമാണ് സമൂഹത്തിലെ ഭിന്നശേഷിക്കാരെ ചേർത്ത് നിർത്തണമെന്ന് മൈക്കിന് മുന്നിൽ നിന്ന് വാദം വരാതെ പ്രസംഗിക്കുന്നവരൊന്നും ആഷനിയെ പോലെയുള്ള കുഞ്ഞുങ്ങളുടെ വിജയത്തിൽ അഭിനന്ദിക്കുവാൻ എത്തുന്നില്ല ഈ സാഹചര്യത്തിലാണ് ജില്ലാ കലക്ടർ മുൻകൈയ്യെടുത്ത് ആഷിനിയെ പോലെയുള്ള ഇരുന്നൂറോളം കുഞ്ഞുങ്ങളെ ആദരിച്ചത് ഇവരുടെ ഓരോ വിജയങ്ങളും കഷ്ടപ്പാടുകളും ദുരിതങ്ങളും നിറഞ്ഞതാണ് ഇങ്ങനെയുള്ളവരുടെ വേദനകൾക്കും കഷ്ടപ്പാടുകൾക്കും ലഭിക്കുന്ന വിജയത്തിൽ സമൂഹം ആദരവ് അറിയിക്കേണ്ടത് അനിവാര്യമാണ്ക്ക് വലിയ ഒരു ആഗ്രഹമുണ്ടായിരുന്നു ജില്ലാ കളക്ടറെ കാണുക കളക്ടർക്കൊപ്പം ഒരു ഫോട്ടോ എടുക്കുക ആ ഫോട്ടോ സ്റ്റാറ്റസായി ഇടുക ആ ആഗ്രഹം കഴിഞ്ഞ ദിവസം ആഷ്ടിമോൾ നിറവേറ്റി എന്നാൽ അതിനേക്കാൾ വലിയ ഒരു സ്വപ്നം ആഷ്ടിമോളുടെ മനസ്സിലുണ്ട് അത് സിവിൽ സർവീസ് പരീക്ഷ എഴുതുക ഒരു കളക്ടറാവുക ആ ആഗ്രഹം യാഥാർത്ഥ്യമാകാൻ നമുക്കും പ്രാർത്ഥിക്കാം ഗോപൻ മുരളിക്കൊപ്പം ജിജു വൈക്കത്ത്